കഴിഞ്ഞ ദിവസം അങ്ങ് മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, ഒരു തരത്തിലുള്ള അനധികൃത നിയമനവും മന്ത്രിയായിരുന്ന സമയത്തോ അല്ലാത്ത സമയത്തോ നടത്തിയിട്ടില്ല എന്നുള്ളത്. അങ്ങയുടെ ആ പോസ്റ്റ് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇപ്പോൾ കോൺഗ്രസിന്റെ ജില്ലയിലെ ഒരു നേതാവ് സിദ്ദീഖ് പന്താവൂർ എന്ന് പറയുന്ന DCC general secretary, അദ്ദേഹം അങ്ങയുടെ ഭാര്യയുടെ ഒരു നിയമനവുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം തിരിച്ച് ഒരു ഉന്നയിക്കുന്നുണ്ട്. അങ്ങയുടെ ഭാര്യയെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട് അങ്ങയുടെ അനധികൃതമായുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അതിലെന്താ മറുപടി?
ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല. കാരണം എൻ്റെ ഭാര്യയെ നിയമിക്കുന്നത് മാനേജറാണ്. ആ മാനേജർ ഞാൻ മന്ത്രിയാകുന്നതിന് മുമ്പാണ് നിയമിച്ചിട്ടുള്ളത്. അതിൻ്റെ അംഗീകാരം കിട്ടുന്നത്, ഗവൺമെൻറ് അത് അംഗീകരിക്കുന്നത് ഞാൻ മന്ത്രിയായതിന് ശേഷമാണ്. പക്ഷേ നിയമനം നടക്കുന്നത് അത് സാധാരണ എല്ലാ എയ്ഡഡ് സ്കൂളിലും നിയമനം നടക്കുന്നത് അങ്ങനെയാണ്. നിയമനം ആദ്യം മാനേജറാണ് നടത്തുക, നിയമനാധികാരി മാനേജരാണ്. തന്നെയുമല്ല, ആ നിയമനത്തിനെതിരായി ഈ സിദ്ദീഖ് പന്താവൂർ തന്നെ ശട്ടം കെട്ടിയിട്ട് BJPയുടെ നേതാക്കന്മാരെ പിടിച്ച് BJPയുടെ വീട്ടുകാരിയായിട്ടുള്ള ഒരാളായിരുന്നു കിട്ടണമെന്ന് പറയപ്പെട്ടിരുന്നയാൾ, അവരെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു. ആ കേസ് തള്ളിപ്പോയി. ആ കേസ് തള്ളിപ്പോയി. ഇതൊക്കെ പച്ച നുണ ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. എനിക്കങ്ങനെ ഒരു തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള ഇടപെടലിൻ്റെ കാര്യവുമില്ല. അങ്ങനെ ആവശ്യമുണ്ടെങ്കിലല്ലേ നമുക്കൊരുപാട് പണം വേണം, സമ്പത്ത് വേണം, അങ്ങനെ ഒരു ആഗ്രഹം എനിക്കില്ല. കിട്ടുന്നത് കൊണ്ട് ജീവിക്കുക, അവനവൻ്റെ ഇൻകത്തിൻ്റെ വരുമാനത്തിൻ്റെ പരിധിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ജീവിക്കുക.
അതോടൊപ്പം ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത്തരം ആളുകളെ എക്സ്പോസ് ചെയ്യണമെന്ന് അങ്ങ് പറഞ്ഞല്ലോ, രാഷ്ട്രീയ മാഫിയ പ്രവർത്തനം നടത്തുന്നത്. സ്വാഭാവികമായിട്ട് അങ്ങൊരു മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നതാണ്, ഒരു പ്രമുഖ പാർട്ടികളുടെ പിന്തുണയിൽ വിജയിച്ച MLA കൂടിയാണ്. അപ്പോൾ CPM ഉൾപ്പെടെയുള്ള അങ്ങ് പിന്തുണക്കുന്ന മുന്നണിയിലെ പാർട്ടികളുടെ ഒരു അനുവാദം അല്ലെങ്കിൽ ഒരു സമ്മതം കൂടിയുണ്ടോ ഇത്തരം വിഷയം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞു അവർ നിയോഗിച്ചതാണോ അങ്ങനെ?
അതിലെ പ്രത്യേകമായിട്ടുള്ള അനുവാദത്തിൻ്റെ ആവശ്യമേ ഇല്ല. ഞാനൊരു സ്വതന്ത്ര MLA ആണ്. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ഇത്യാദി കാര്യങ്ങൾ തീർച്ചയായിട്ടും ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടതാണ്. അപ്പം ഞാൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ഇവർക്കൊന്നും പറയാനുണ്ടാവില്ല. വേറെ ഏതെങ്കിലും ഒരാളാണ് ചൂണ്ടിക്കാണിക്കുന്നത് എങ്കിൽ അവർ പറയും, ഇതാ മുസ്ലിം വിരുദ്ധത, മുസ്ലിങ്ങൾ സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുന്നതിന് PK ഫിറോസിന് കുറച്ച് പൈസ ഉണ്ടാവുന്നത് കണ്ണുക്കടിയാണ് ഇവർക്ക്,
അല്ല, അതാ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോ അത് അങ്ങയെ അങ്ങനെ നിയോഗിച്ചിട്ടുണ്ടോ?
മുസ്ലിം വിരോധമാണ് എന്ന് പറയും അവർ.
അതായത് നിയോഗിച്ചിട്ടൊന്നുമില്ല.
എന്നെ അങ്ങനെ നിയോഗിച്ചിട്ടൊന്നുമില്ല, ഒരിക്കലും നിയോഗിച്ചിട്ടില്ല.
അങ്ങ് കൃത്യമായി തെളിവുകളൊക്കെ കൈവശം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് അത് പൊതുസമൂഹത്തിലെത്തിക്കും.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതിനിയും തുടരും. ഞാൻ പറഞ്ഞല്ലോ, ഹൈലൈറ്റ് മോളിലെ MEയുടെ ഔട്ട്ലെറ്റ് ഫ്രാഞ്ചൈസി അത് ഫിറോസിൻ്റെതാണ് എന്ന് പറയുന്നുണ്ട്. അവിടെ അന്ന് പോകുന്നുണ്ട്, അവിടുന്ന് ഭക്ഷണം കഴിക്കും.
അന്വേഷിക്കും.
അന്വേഷിക്കും. ഫിറോസ് തന്നെ പറയട്ടെ, ഞാൻ അവിടുന്ന് ഭക്ഷണം കഴിച്ച് നാളെ അതിൻ്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അവിടെയും പോയിട്ട് എൻ്റെ രണ്ടാമത്തെ സ്ഥാപനത്തിലും പോയിട്ട് ഭക്ഷണം കഴിച്ചതിന് നന്ദി എന്ന് പറഞ്ഞ് അദ്ദേഹം പോസ്റ്റ് ഇടട്ടെ, അല്ലെങ്കിൽ എൻ്റേതല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം നിഷേധിക്കട്ടെ.
ഈ
ഖുർആൻ പിടിച്ച് സത്യം ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റുമോ? എൻ്റെ സ്ഥാപനങ്ങളല്ല ഇത് എന്ന് പറയാൻ? ഞാനിപ്പോൾ മാത്രമല്ല, 2006 വിശുദ്ധ ഖുർആൻ പിടിച്ച് എന്നെ സത്യം ചെയ്തത്. എൻ്റെ തേരോട്ടം ഞാൻ ആരംഭിക്കുന്നത്, പടയോട്ടം ഞങ്ങൾ തുടങ്ങുന്നത് ഖുർആൻ ഉയർത്തിപ്പിടിച്ചിട്ടാണ് വളാഞ്ചേരിയിൽ നിന്ന്. കാരണം എനിക്കെതിരെ ഞാൻ ഫണ്ട് ദുർവിനിയോഗം ചെയ്തു, ഗൾഫ് പോയി പിരിച്ചു എന്ന് പറഞ്ഞു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് പൊളിറ്റിക്സിൽ ലീഗിനോട് മല്ലടിക്കണമെങ്കിൽ ഖുർആൻ തന്നെ വേണം, വേറെ എന്ത് പറഞ്ഞാലും അവരംഗീകരിക്കില്ല. ഖുർആൻ ഉയർത്തിപ്പിടിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ എന്തെങ്കിലും പിരിവ് നടത്തിയിട്ടുണ്ട് ഇല്ല എന്ന് ഞാനിതാ നിങ്ങളെ സാക്ഷിയാക്കി പറയുന്നു.
നേരത്തെ.
ഉണ്ടെങ്കിൽ അത് ഇതേ ഖുർആൻ തൊട്ട് പറയട്ടെ, ഞാൻ വെല്ലുവിളിക്കുന്നു എന്ന് അന്ന് പറഞ്ഞതാണ്.